നമസ്കാരം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി 40 മിനിറ്റ് നീണ്ട ടെലിഫോൺ സംഭാഷണത്തിനിടെ തന്നെ ഗസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണമെന്ന് US president donaldtrump പറഞ്ഞതായി israel ടെലിവിഷനും ടൈംസ് ഓഫ് israel-ഉം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിങ്കളാഴ്ച ട്രംപും നെതന്യാഹുവും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങളാണ് വിവരം കൈമാറിയത്. ഹമാസ് കൈവശം വച്ചിരിക്കുന്ന ബന്ദികളിൽ പകുതിയോളം പേരെ തന്നെ തിരികെ നൽകുന്നതിന് പകരമായി 60 ദിവസത്തേക്ക് യുദ്ധം താൽക്കാലികമായി നിർത്തുന്ന വിറ്റ്കോഫ് ചട്ടക്കൂടം മതിയാകില്ലെന്ന് ട്രംപ് നെതന്യാഹുവിനോട് തന്നെ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഇറാനുമായുള്ള US-ന്റെ നിലവിലുള്ള ആണവ ചർച്ചകൾക്കും സൗദി അറേബ്യയുമായുള്ള സാധാരണവൽക്കരണ ചർച്ചകൾക്കും സഹായമാകുമെന്നാണ് US president നെതന്യാഹുവിനോട് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നത്. അമേരിക്കൻ പിന്തുണയോടെ 2023 ഒക്ടോബർ 7 മുതൽ ഗസയിൽ israel ഒരു വംശഹത്യ യുദ്ധം നടത്തി വരികയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ എല്ലാ ആഹ്വാനങ്ങളും ഉത്തരവുകളും അവഗണിച്ചാണ് israel ഗസയിൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ ഏകദേശം 1,82,000 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. 11,000-ത്തിലധികം തന്നെ പേരെ കാണാതായിട്ടുമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തിട്ടുമുണ്ട്. ഇറാനുമായുള്ള ആണവ കരാർ ചർച്ചയിൽ തനിക്ക് പ്രതീക്ഷയില്ലെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണത്തിന് പിന്നാലെ ഗൾഫ് മേഖലയിലെ സുരക്ഷ ശക്തമായി america തന്നെ എത്തി. പശ്ചിമേഷ്യൻ എംബസികളിൽ നിന്ന് അത്യാവശ്യമല്ലാത്ത ജീവനക്കാരെയും കുടുംബങ്ങളെയും ഒഴിപ്പിക്കാൻ US തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. രാജ്യത്തെ ആക്രമിച്ചാൽ ഗൾഫ് മേഖലയിലെ US സൈനിക താവളങ്ങളെ വെറുതെ വിടില്ലെന്ന് iran മുന്നറിയിപ്പ് നൽകി. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആറാം വട്ട ചർച്ചയ്ക്ക് ഞായറാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കത്ത് വേദിയാകും. ചർച്ചയിൽ തനിക്ക് വലിയ പ്രതീക്ഷയില്ലെന്ന് ട്രംപ് പ്രതികരിച്ചു. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തിവെക്കണമെന്നും അമേരിക്കൻ നിർദ്ദേശം iran തള്ളിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തന്നെ നേരെ ഉടൻ ആക്രമണം നടത്തണമെന്ന ആവശ്യവും israel ആവശ്യമാണ്. ഇറാനെതിരെ സ്വീകരിക്കേണ്ട നടപടി സംബന്ധിച്ച് israel പ്രധാനമന്ത്രി benjaminnetanyahuവും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump-ഉം തമ്മിൽ കഴിഞ്ഞ ദിവസത്തെ ഫോൺ ചർച്ചകൾ നടത്തിയിരുന്നു. iran ആണവ യുദ്ധം സ്വന്തമാക്കുന്ന ഒരു സാഹചര്യം ഒരു നിലയ്ക്കും അനുവദിക്കില്ലെന്നും നിലപാടിലാണ് ഇരു രാജ്യങ്ങളും. ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കേണ്ടി വന്നാൽ കൈക്കൊള്ളേണ്ട നീക്കങ്ങളെക്കുറിച്ചും US central command തിരക്കിട്ട് കൂടിയാലോചന നടത്തുന്നതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാഖ്, ബഹ്റൈൻ, കുവൈത്ത് ഉൾപ്പെടെ നിരവധി വിവിധ രാജ്യങ്ങളിലെ അത്യാവശ്യമല്ലാത്ത എംബസി ജീവനക്കാരെയും കുടുംബാംഗങ്ങളെയും ഒഴിപ്പിക്കുമെന്നും US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കുവൈത്തിൽ നിന്ന് ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുമെന്ന വാർത്ത US embassy തള്ളിയിരിക്കുന്നു. അതേസമയം രാജ്യത്തിനെതിരെയുള്ള ഏതൊരു ആക്രമണവും ശക്തമായി ചെറുക്കുമെന്നും ഗൾഫിലെ തന്നെ US സൈനിക താവളങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കുമെന്നും iran പ്രതിരോധ മന്ത്രി അസീസ് നാസർസാദെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.